Hi friends, the mountain സ്പാരോയുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളത്തിൻ്റെ അഭിമാനമായ മഞ്ഞിൽ പൊതിഞ്ഞു കിടക്കുന്ന നീലക്കുറിഞ്ഞി തേടിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ വീഡിയോയിലോട്ട് കാണാം. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും എം സി റോഡ് വഴി കൊട്ടാരക്കര, അടൂർ വഴിയാണ് ഞങ്ങൾ ശാന്തൻപാറ എന്ന ഗൂഗിൾ മാപ്പ് ടൈപ്പ് ചെയ്ത ശേഷമാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ കള്ളിപ്പാറ എന്ന് ഡയറക്റ്റ് വെച്ചാൽ വേറെ ഒരു മലയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശാന്തൻപാറ എന്ന് ടൈപ്പ് ചെയ്ത ശേഷമാണ് ഞങ്ങൾ വന്നത്. അവിടെ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട് വരുന്നതിന്. പ്രധാനമായിട്ടും ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വരേണ്ട, കേരളത്തിലുള്ള എല്ലാവരും വരേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ പ്രദേശം.
ഇവിടെ വന്നാൽ ഒന്നല്ല, ധാരാളം ഗുണങ്ങളാണുള്ളത്. വളരെ മനോഹരമായ നീലക്കുറിഞ്ഞികൾ കാണാം, അതുപോലെ വിവിധ തരം ഷഡ്പദങ്ങൾ കാണാം, വ്യത്യസ്ത ഇനം ചെടികൾ കാണാം. അതുപോലെ കോടമഞ്ഞ് ആസ്വദിക്കുക എന്നുള്ളത് വളരെ മനോഹരമായ കാഴ്ചയാണ്. അതിരാവിലെ വരാമെങ്കിൽ നിങ്ങൾ മഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്ന നീലക്കുറിഞ്ഞികൾ വളരെ മനോഹരമായ കാഴ്ചയാണ്. അത് മാത്രമല്ല, ഇവിടെ നിന്നുള്ള മുട്ടക്കുന്നുകൾ വളരെ മനോഹരമാണ്. അതുപോലെ ഒരു വശത്തായി നമുക്ക് തമിഴ്നാടൻ ഗ്രാമങ്ങൾ വളരെ ഭംഗിയിൽ കാണുവാൻ സാധിക്കും. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കണ്ടിരിക്കേണ്ട ഒരു പ്രദേശം കൂടിയാണ് ഈ കള്ളിപ്പാറ എന്ന ഈ ഹിൽ. അപ്പോൾ ഒന്ന് രണ്ട് ഇൻസ്ട്രക്ഷൻ കൂടെ ഉണ്ട്. ഇവിടെ നല്ല സ്ലിപ്പിംഗ് പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പുള്ള ഷൂ ധരിച്ചുകൊണ്ട് തന്നെ ഇവിടെ വരിക. അത് പോയിട്ട് നല്ല ഇക്കോ ഫ്രണ്ട്ലിയാണ്. അതുപോ പിന്നെ വെസ്റ്റേൺ ഗാർഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആരും വാട്ടർ ബോട്ടിലോ അതുപോലെ മറ്റ് ഒരു തരത്തിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളോ ഇവിടെ വലിച്ചെറിയരുത്. പോകുമ്പോൾ തന്നെ തിരിച്ചു കൊണ്ടുപോവുക. ഇനി മറ്റൊരു കാര്യം, ആരും തന്നെ ഇവിടെ വരുന്ന ആരും തന്നെ ഒരു കാരണവശാലും പൂവൊന്നും പറിക്കരുത്. ഇത് ഫോറസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ ഫൈൻ അടയ്ക്കും. അതിന് പുറമെ ഇനി നാളത്തെ തലമുറയ്ക്ക് നമ്മൾ ഇത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചവിട്ട് മെതിക്കാതെ വളരെ ഭംഗിയായിട്ട് കണ്ട് ആസ്വദിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് നല്ല കുളിർമയാകും എന്നുള്ളതിന് ഗ്യാരണ്ടിയാണ്. കുറ്റിക്കാടായതുകൊണ്ട് തന്നെ ധാരാളം വന്യജീവികൾ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് മുന്നിൽ തന്നെ ഒരു തെളിവുണ്ട്, ആനകൾ ഇറങ്ങിയതായിട്ടുള്ള തെളിവ്. ആനപ്പിണ്ടം ഇവിടെ എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് തന്നെ വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോകേണ്ടതും കൂടെയാണ്. കാരണം രാത്രി കാലങ്ങളിൽ ധാരാളം ആന ഇറങ്ങുന്നതിന് സാധ്യതയുണ്ട്. ഫ്രണ്ട്സ്, എല്ലാവർക്കും നീലക്കുറിഞ്ഞി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.